Hi guys, welcome to Ritni World. ഇന്നലെ night നമ്മളൊരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ശംഖുമുഖം ഭാഗത്തേക്കൊന്ന് പോയി കേട്ടോ. അപ്പോൾ കണ്ട കാഴ്ചകളാണിതൊക്കെ. മഴ ഒരല്പം കുറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും kadal വെള്ളത്തിന്റെ ശക്തിയിൽ അതൊന്നും കാണാനില്ലായിരുന്നു. അതിപ്പോഴും നല്ല സ്ട്രെങ്ത്തിൽ തന്നെ കരയിലേക്ക് അടിച്ചു കയറിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, സൈഡിലെ ആ ഒരു ഫുട്പാത്തും റോഡും ഒക്കെ ഫുള്ള് നനഞ്ഞു കിടക്കുക kadal വെള്ളം അടിച്ചു കയറിയിട്ട്. കൂട്ടത്തിൽ നമ്മുടെ container ഇൽ നിന്ന് വന്ന nurdles ഉം റോഡിൽ കാണാം കേട്ടോ. kadal വെള്ളം ഇങ്ങനെ അടിച്ചു കയറുന്നതുകൊണ്ട് തന്നെ കടലിന്റെ സൈഡിലെ ആ ഒരു റോഡ് ഫുള്ളി ഇപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കുവാണ്. വണ്ടിയൊന്നും അതുവഴി വിടത്തില്ല. രണ്ട് ഡയറക്ഷനിലേക്ക് പോകുന്ന വണ്ടിയും ആ ഒരു ഒറ്റ സൈഡിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഫാമിലിയായും ഫ്രണ്ട്സായും അങ്ങനെ ഒത്തിരി. നമ്മൾ കുറച്ച് ടൈമൊക്കെ അവിടെ നടന്നു. അപ്പോഴേക്കും ദേ ഒരു ചെരുപ്പ് പൊട്ടി, രണ്ട് ചെരുപ്പ് പൊട്ടി. പിന്നെ ഒരുപാട് ടൈമൊന്നും നമ്മൾ നിന്നില്ല, അവിടെ നിന്ന് തിരിച്ച് പുറപ്പെട്ടു. നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും അവിടെ പോലീസ് എത്തി കടലിന്റെ സൈഡിൽ നിൽക്കുന്നവരോട് മാറി ഓപ്പോസിറ്റ് സൈഡിലേക്ക് നിൽക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മളെന്തായാലും അപ്പോഴേക്കും തിരിച്ച് പുറപ്പെട്ട് കഴിഞ്ഞായിരുന്നു. ഒരുപാട് ടൈമൊന്നും നമ്മളവിടെ സ്പെൻഡ് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. നമ്മളെന്തിനാ വെറുതെ കടലിന്റെ ക്ഷമ പരീക്ഷിക്കുന്നേ?
യൂട്യൂബിൽ വരുമോ? യൂട്യൂബിൽ വരുമോ? വരണം.